KODYATHUR, KARASSERY പഞ്ചായത്തുകളിലെ സ്കൂളുകളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് പ്രവേശനോത്സവം നടന്നത്. ഘോഷയാത്രകൾ, മധുര പലഹാര വിതരണം, കലാപരിപാടികൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു.
KODYATHUR, KARASSERY പഞ്ചായത്തുകളിലെ സ്കൂളുകളിലും പ്രവേശനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് നടന്നത്. 2 മാസത്തെ മധ്യവേനലവധി കഴിഞ്ഞ് സ്കൂളിലെത്തിയവരെയും നവാഗതരെയും സ്വീകരിക്കുന്നതിനായി ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രകൾ, പായസ വിതരണം, മധുര പലഹാര വിതരണം എന്നിവ നടന്നു. ആദ്യമായി സ്കൂളിലെത്തിയ കുരുന്നുകൾക്ക് ബലൂണുകളും ബാഡ്ജുകളും മിഠായികളും നൽകിയാണ് മുതിർന്ന കൂട്ടുകാർ വരവേറ്റത്. നവാഗതരെ വരവേൽക്കുന്നതിനായി കലാപരിപാടികളും മിക്ക സ്കൂളുകളിലും നടന്നു. കാരശ്ശേരി പഞ്ചായത്ത് തല പ്രവേശനോത്സവം കാരശ്ശേരി HNCK AUP സ്കൂളിലാണ് നടന്നത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയോടെയാണ് സ്കൂളിലെ നവാഗതരെ എതിരേറ്റത്. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, PTA, MPTA ഭാരവാഹികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനാസ് ചാലൂടി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുഹറ കരുവോട്ട് അധ്യക്ഷയായിരുന്നു. മികച്ച വിജയം നേടിയവരെ AEO KT Abdussalam അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ അരി വിതരണം വൈസ് പ്രസിഡന്റ് MT Ashraf നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MA Sauda, Reena Prakash, Amina Edathil, B Beerankutty master, K Sivadasan, Jayaprabhavathi, headmaster Tomson Joseph തുടങ്ങിയവർ സംസാരിച്ചു. ആനയംകുന്ന് ഗവൺമെൻറ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പ്രധാനാധ്യാപിക AM Salmath ഉദ്ഘാടനം ചെയ്തു. PTA president PK Shamsuddin അധ്യക്ഷനായിരുന്നു. KS George, AK Radhakrishnan, KR Shanmughan, O Muhammad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും നടന്നു. കക്കാട് ഗവൺമെൻറ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വാർഡ് മെമ്പർ ആമിന എടത്തിൽ ഉദ്ഘാടനം ചെയ്തു. PTA president E Ahmed അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക സത്യവതി ടീച്ചർ, ലേഖ, ഹബീബ, ഫാത്തിമ, K Kammunni തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസം കാത്തു സംരക്ഷിക്കുക.
കുമാരനെല്ലൂർ ഗവൺമെൻറ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം ശാന്താദേവി മൂത്തേടത്താണ് ഉദ്ഘാടനം ചെയ്തത്. N Abdul Sattar അധ്യക്ഷനായിരുന്നു. T Viswanathan, Saleem Vallalassery, Sajini Sudheesh, KP Unnimoyan, KE Sharif തുടങ്ങിയവർ സംസാരിച്ചു.
പുതുതായി സ്കൂളിലെത്തിയവരെ ബലൂണുകളും ബാഡ്ജുകളും നൽകിയാണ് സ്വീകരിച്ചത്. നെല്ലിക്കാപ്പറമ്പ് CH memorial LP സ്കൂളിൽ വാർഡ് മെമ്പർ ജയപ്രഭാവതി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president UP Abdul Hameed master അധ്യക്ഷനായിരുന്നു. Headmaster CK Shameer, P Abdulla master, U Naseeb, C Mini തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നെല്ലിക്കാപ്പറമ്പിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. KODYATHUR പഞ്ചായത്ത് തല പ്രവേശനോത്സവം ചുള്ളിക്കാപ്പറമ്പ് ഗവൺമെന്റ് LP സ്കൂളിലാണ് നടന്നത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയോടെയാണ് പ്രവേശനോത്സവ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നവാഗതരെ മധുര പലഹാരങ്ങൾ നൽകി സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജാ ടോം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് NK Ashraf അധ്യക്ഷനായിരുന്നു. Headmaster K Abdu, Vaithala Aboobacker, TP Abdulla, KS Mustafa, TP Muhammad, PTA president K Jafar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്ത് 2011-12 പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ സംഗീത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ ഗാനവിരുന്നും അരങ്ങേറി. ചെറുവാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് R Sasi ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുമെല്ലാം ഒട്ടേറെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും ആ ഇടപെടലുകൾ എല്ലായിടത്തും പരിപൂർണതയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ആരും അവകാശപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിലും ഭൗതിക മേഖലയിൽ ഒട്ടേറെ പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്.
Block panchayat vice president A Muneera teacher അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന സുബൈർ മുഖ്യപ്രഭാഷണം നടത്തി. Ward member Ashraf Kolakkadan, CV Khadeeja, KV Abdurahman, SA Nasar, P Sasi, headmaster Girish Kumar, PTA president Majeed തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.